ഇന്തോനേഷ്യയിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം. യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ആർക്കെങ്കിലും മനസ്സിലാകണ്ടത്. പോറിസ് റെയിൽവേ ക്രോസിങ്ങിന്റെ അടുത്തേക്കാണ് ഞാൻ ഇന്ന് നടന്നു നീങ്ങുന്നത്. ലോകത്തെ എല്ലാ റെയിൽവേ ക്രോസിങ്ങുകളിലും ഇതുതന്നെയായിരിക്കും അവസ്ഥ. തുരുതുരയായി ബൈക്കുകൾ നിരന്നിരിക്കും. വെറും 6 കോച്ചുകൾ മാത്രമുള്ള ഒരു കുഞ്ഞൻ തീവണ്ടി. വണ്ടി കടന്നുപോയ തൊട്ടടുത്ത നിമിഷം തന്നെ റെയിൽവേ ഗേറ്റ് തുറന്നു. വാഹനങ്ങളെല്ലാം ട്രാക്ക് മുറിച്ച് കടക്കാനും തുടങ്ങി. നമ്മുടെ വാണിയമ്പലം ഗേറ്റിന്റെ അതേ രീതിയിൽ തന്നെയുള്ള ഒരു ചെറിയ gate. JI Hasanuddin Poris railway station എന്നാണ് പേര്. ചെറിയ രണ്ട് ഓട്ടോമാറ്റിക് ഗേറ്റുകൾ. ഇവിടെയും നമുക്കൊരു ചെറിയ കൗതുകം കാണാനുണ്ട്. രണ്ട് ഗേറ്റുകൾക്കും രണ്ട് ട്രാക്കുകൾക്കുമിടയിലായി ചുവന്ന നിറത്തിലുള്ള റിഫ്ലക്ടർ ഗൗണുമണിഞ്ഞ് ഒരു ആശാൻ നിൽപ്പുണ്ട്. അത്ര ചെറുതല്ലാത്ത ഒരു ട്രെയിൻ ഒരു വശത്തേക്ക് കടന്നുപോയി. പക്ഷേ ഗേറ്റ് തുറന്നിട്ടില്ല. ട്രെയിൻ കടന്നു പോയപ്പോഴേക്കും ബൈക്കുകൾ ട്രാക്ക് മുറിച്ച് കടക്കാൻ തുടങ്ങി. പക്ഷേ ഗേറ്റ് തുറന്നില്ല.
ക്രേത്ത അപ്പി തീവണ്ടി. ഇനിയൊരു ക്രേത്ത അപ്പി കൂടി ഇതിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ട്രെയിൻ കടന്നു പോകുന്നതിന് മുമ്പായി തന്നെ ഗേറ്റ് തുറന്നിട്ടില്ലെങ്കിലും ഇരുവശത്തു നിന്നും ഇരുചക്ര വാഹനങ്ങൾ ട്രാക്ക് മുറിച്ച് കടക്കുന്നത് കാണാം. അതിന് സഹായം നൽകുകയാണ് ട്രാക്കിന് മധ്യത്തിൽ നിൽക്കുന്ന ആ മനുഷ്യൻ. സമയമൊട്ടും പാഴാക്കാതെ ജീവന് കാവൽ നിൽക്കുന്ന സേവനമാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുചക്രവാഹനങ്ങൾക്കുള്ള മുന്നറിയിപ്പും അനുവാദവും ഇദ്ദേഹമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ഒരു നോട്ടം പിഴച്ചാൽ മതി പള്ളി ശ്മശാനത്തിലെ മീസാൻ കല്ലുകളുടെ എണ്ണം വർദ്ധിക്കാൻ. വിശ്വാസം അതല്ലേ എല്ലാം. ഒരു ചെറിയ ഹായ് വിളിയോടെ അടുത്ത ട്രെയിനും ഞങ്ങളെ കടന്നുപോയി. ഒരു ചെറിയ വിസ കാർഡ് എടുത്താൽ മതി, ഈ ട്രെയിൻ യാത്ര നമുക്ക് നടത്താം. സമയപരിമിതി കാരണം അതത്ര ഗുണമുള്ള കാര്യമല്ല എന്നെനിക്ക് തോന്നി. എല്ലാ കമ്പാർട്ട്മെൻറ്റുകളിലും ഇലക്ട്രിക് ഡോറുകളാണ് സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാതിൽപ്പടിയിലിരുന്നുള്ള യാത്ര ഇവിടങ്ങളിൽ കാണുന്നില്ല. ജക്കാർത്തയിലെ സോക്കർണോ ഹത്ത അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ തീവണ്ടി നിലയത്തിലേക്കും വ്യത്യസ്തങ്ങളായ ആഗമന നിഗമന നിലയങ്ങളിലേക്കുമുള്ള നിരന്തര സേവനമാണ് സ്കൈ ട്രെയിൻ സർവീസ്. അതിനകത്തിരുന്ന് കാണാവുന്ന വിമാനത്താവളത്തിന്റെ പുറം കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പ് ഇന്തോനേഷ്യയിൽ നിന്ന് പകർത്തിയ ഈ ചലനചിത്രങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത് കിനാബാലുവിൽ നിന്നാണ്. ഫൈസൽ വടപുറം.
വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാർ നാട്ടിൽ നിന്നും അവിടെ ചെന്നിറങ്ങിയാൽ ആദ്യമായി ചിലർ കലണ്ടറിലും ഡയറിയിലുമൊക്കെ കുറിച്ചു വെക്കാറുള്ളത് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട തീയതിയാണ്. എല്ലാവരുടെയും മനസ്സ് അവരെ വീടുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിൽ അണയുമ്പോൾ മാത്രമാണ് ഭൂമിയിൽ നമുക്ക് യഥാർത്ഥത്തിൽ ഒരത്താണിയിൽ നമ്മൾ എത്തിപ്പെട്ടതായും സമാധാനം ലഭിച്ചതായും അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ഒരാളുടെ വീട് വളരെയധികം ആദരിക്കപ്പെടുകയും അഭയകേന്ദ്രമായി ലോകം അംഗീകരിക്കുകയും ചെയ്തത് എല്ലാവർക്കും അറിയാമെങ്കിലും ഇന്ന് ആ വീടുകൾ പോലും അഭയം നൽകുന്ന കേന്ദ്രമല്ലാതെയായി മാറുകയാണ്. കലാപങ്ങളും സംഘർഷങ്ങളും ഒക്കെ നടക്കുമ്പോൾ പഴയ കാലങ്ങളിൽ വീട്ടിലേക്ക് ഓടിക്കയറിയാൽ പുറത്തു നിന്ന് നീ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് തിരിച്ചു പോകാറായിരുന്നു പതിവ് എങ്കിൽ, ഇന്ന് അക്രമകാരികൾ അന്യന്റെ വീട്ടിലേക്ക് പോലും അതിക്രമിച്ച് കടക്കാൻ ധൈര്യം കാണിക്കുന്ന വിധം വീടുകളുടെ പോലും സ്വാസ്ഥ്യവും സമാധാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഇത്തരുണത്തിൽ സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളായി നമ്മുടെ വീടുകൾ മാറണമെങ്കിൽ പരിശുദ്ധമായ ഇസ്ലാം ഒരു ജീവിത പ്രത്യയശാസ്ത്രം എന്ന നിലക്ക് ആ വിഷയത്തിലും വളരെ വിപുലമായ ആശയങ്ങളും കാര്യങ്ങളും നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വീട് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. മാത്രമല്ല അതൊരു വലിയ ഭാഗ്യമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വമിൻ സആദത്തിർ റജുൽ, ഒരു മനുഷ്യന്റെ ഭാഗ്യത്തിൽപ്പെട്ടതാണ്. ഒരു മനുഷ്യന് അള്ളാഹു ദുന്യാവിൽ കൊടുക്കുന്ന വലിയ ഭാഗ്യങ്ങളിൽപ്പെട്ടതാണ് ബൈത്തുൻ വാസിഅ, ഒന്നാമതായി സൗകര്യപ്രദമായ ഒരു വീട്, അത് അള്ളാഹു നൽകുന്ന ഒരു വലിയ ഭാഗ്യമാണ്. രണ്ടാമത്തേത് വംറഅത്തുൻ സ്വാലിഹ, സദ്വൃത്തയായ ഒരു ഇണ, സൽസ്വഭാവമുള്ള ഒരു ഭർത്താവ്, ഇത് അള്ളാഹു ഒരാൾക്ക് നൽകുന്ന മഹാഭാഗ്യത്തിന്റെ ഭാഗമാണ്. മൂന്നാമത്തേത് വ മർക്കബുൻ സ്വാലിഹ്, നല്ല ഒരു വാഹനം. ഇത് മൂന്നും കൂടി അള്ളാഹു ദുന്യാവിൽ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ഭാഗ്യമാണ്. അതിൽ നമ്മളാരും അസൂയപ്പെടുകയോ അയാളെ കാറ് എന്താണ് ഇത്ര വിലയുടെ കാറ് എന്നൊക്കെ ചോദിച്ച് നമ്മളതിന് ബേജാറാവൊന്നും വേണ്ട. അത് അള്ളാഹു കൊടുക്കുന്ന ഒരു സൗഭാഗ്യമാണ്. പക്ഷെ അത്തരക്കാർ മറ്റുള്ളവരെക്കാൾ കൂടുതൽ അള്ളാഹുവോട് നന്ദി കാണിക്കണം. അവരെല്ലാ ജമാഅത്തുകൾക്കും കൃത്യമായി പള്ളിയിലെത്തണം. കാരണം അവർക്ക് സ്വന്തമായി വണ്ടിയുണ്ട്. അല്ലാത്തവർ മറ്റ് സ്വകാര്യ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ജമാഅത്തിന്റെ സമയത്ത് കൃത്യമായി പള്ളിയിൽ ഇറങ്ങാൻ കഴിഞ്ഞോളണമെന്നില്ല. സ്വന്തമായി വാഹനമുള്ളവന് സൗകര്യമുള്ള പള്ളിയിൽ നിർത്തി നിസ്കരിക്കാൻ സാധിക്കും. അവർ കൂടുതൽ നന്ദിയുള്ളവരാകണം. അള്ളാഹു തരുന്ന ഭാഗ്യം അതിൽപ്പെട്ടതാണ് വീട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആ വീട് സമാധാനത്തിന്റെ കേന്ദ്രമാണെന്ന് അള്ളാഹുവും പറയുന്നു. ആ രീതിയിൽ നമ്മുടെ വീടുകളെ ആക്കിയെടുക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി വീട് നിർമ്മാണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഹലാലായ സമ്പത്ത് കൊണ്ടല്ലാതെ വീട് നിർമ്മിക്കുകയില്ല എന്നൊരു ദൃഢനിശ്ചയം നമ്മുടെയൊക്കെ മനസ്സിൽ വേണം. അത് പലിശ കലർന്നതോ വേറെ ഏതെങ്കിലും തരത്തിൽ തട്ടിപ്പറിച്ചതോ ആയ ഒന്നും വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുകയില്ല എന്ന ഒരു തീരുമാനമുണ്ടെങ്കിലേ അള്ളാഹുവിൻ്റെ സമാധാനമുള്ള ഭവനങ്ങൾ നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുകയുള്ളൂ. നമുക്കൊക്കെ അറിയാവുന്ന ഒരു മസലയുണ്ട്. ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി കവർന്നെടുത്ത ഒരു വസ്ത്രം ധരിച്ച് നിസ്കാരത്തിലേക്ക് നിന്നാൽ അയാളുടെ ആ നിസ്കാരം പാരത്രിക ലോകത്ത് പ്രതിഫലമില്ലാത്തതായിരിക്കുമെന്ന് നമ്മൾ പഠിച്ചതാണ്. ഒരാളുടെ ഭൂമി അനർഹമായ രീതിയിൽ തട്ടിയെടുത്ത് ആ ഭൂമിയിൽ വെച്ചൊരാൾ നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിന് പരലോകത്ത് കൂലിയുണ്ടാവുകയില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. ഇതുപോലെ ഹറാമായ സ്ഥലത്ത് വെച്ച് നമ്മൾ നിർവഹിക്കുന്ന ആരാധനകൾ ബാഹ്യമായി അത് സ്വഹീഹാണ് എന്ന് വിധിക്കാമെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ അത് പ്രതിഫലം ഉള്ളതായിരിക്കുകയില്ല എന്ന കാര്യം നമുക്ക് ഓർമ്മ വേണം. നമ്മളും നമ്മുടെ ഭാര്യമാരും നിസ്കരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ വീട്. നമ്മൾ ദിക്ർ ചൊല്ലുന്ന സ്ഥലമാണ്, ഖുർആൻ ഓതുന്ന സ്ഥലമാണ്. അത് ഹറാമ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണെങ്കിൽ അവിടെ ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ പോലും ഫലശൂന്യമാകുമെന്ന വസ്തുത നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ടായിരിക്കണം. അത് ഏത് ബാങ്കിൽ ഏത് ആധാരം വെച്ചാലും പ്രശ്നമില്ല, ഏത് പണ്ടം വെച്ചിട്ടാണെങ്കിലും തിരക്കേടില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഹറാമ് കലർന്ന പണം കൊണ്ടാണ് വീട് നിർമ്മിക്കുന്നതെങ്കിൽ അതിൻ്റെ ഭാവിയിൽ വരാൻ പോകുന്ന ദുരിതങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അതോടൊപ്പം തന്നെ നാം നിർമ്മിക്കുന്ന വീടുകൾ ആ വീടിന് പറ്റിയ സ്ഥലമാണോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. വെള്ളം ലഭിക്കുന്ന വീടായിരിക്കണം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇനി മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വെള്ളം എന്ന് പറയുന്നത്. ഇതര മതസ്ഥർ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നവർ മുസ്ലിങ്ങളാണ്. നമുക്കത്രയും ശുദ്ധീകരണ പ്രക്രിയകൾ മതത്തിന്റെ ഭാഗമായുണ്ട്. അതുകൊണ്ട് തന്നെ ശുദ്ധമായ ജലത്തിന്റെ ലഭ്യത, വീട്ടിലേക്ക് എത്തിച്ചേരാനുള്ള വഴി, നല്ല അയൽവാസികൾ, ഇതെല്ലാമാണ് വീടിന് സ്ഥലം പരിശോധിക്കുമ്പോൾ കാര്യമായി നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ സ്ഥലം തിരഞ്ഞെടുത്ത് വീട് നിർമ്മിക്കുന്ന സമയത്ത് നമുക്ക് പ്ലാൻ ആവശ്യമുണ്ട്. ഇന്ന് പലരും കുറേ വീടുകളുടെ പ്ലാൻ ആദ്യം പരിശോധിക്കും.
അധികവും നോക്കാറുള്ളത് ആ പ്ലാന്റെ ഭൗതികമായ ആ പുറം സൗന്ദര്യമാണ്. എന്നിട്ട് പുറത്ത് നിന്ന് വീടിന്റെ പ്ലാൻ കണ്ടുകൊണ്ട് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വീട് തന്റെ പറമ്പിലുണ്ടാക്കുക എന്ന രീതിയാണ് പലരും സ്വീകരിക്കുന്നത്. അതിനു പകരം വേണ്ടതേതാ? ആദ്യം സ്ഥലം പരിശോധിക്കുക. ആ സ്ഥലത്തേക്ക് പറ്റിയ പ്ലാൻ ഉണ്ടാക്കുകയാണ് വേണ്ടത്. പ്ലാൻ കണ്ട് അത് ഈ സ്ഥലത്ത് കൊണ്ടുവന്നുണ്ടാക്കിയാൽ പലപ്പോഴും ആ വീട് തീരെ സൗകര്യമില്ലാത്തതായി പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സൗകര്യപ്രദമായ വീട് എന്ന ആ വാക്കിന് പണ്ഡിതന്മാർ നൽകിയ വിശദീകരണങ്ങളിൽ ആദ്യമായി പറയുന്നത് ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൗകര്യം വിശാലമായ മുറ്റമാണ് എന്നാണ്. പലപ്പോഴും നമ്മുടെ 10 സെന്റ് സ്ഥലത്ത് നാം കൊണ്ടുവന്ന പ്ലാൻ അനുസരിച്ചൊരു വീടുണ്ടാക്കിയാൽ പുറത്തേക്ക് കാലുവെക്കാൻ പോലും സ്ഥലമില്ലാത്ത വിധമായിരിക്കും. അത് വീടിന്റെ എല്ലാ സൗകര്യങ്ങളും നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ആദ്യം സ്ഥലം പരിശോധിച്ച് അതിന് പാകപ്പെട്ട പറ്റിയ പ്ലാൻ തയ്യാറാക്കുക എന്ന രീതിയാണ് നമ്മൾ അവലംബിക്കേണ്ടത്. അങ്ങനെ നമ്മൾ വീട് നിർമ്മാണത്തിന് ഒരുങ്ങുമ്പോൾ ശുദ്ധമായ പണം ആണ് എന്ന് ഉറപ്പുവരുത്തിയിട്ടല്ലാതെ നമ്മൾ ഉപയോഗിക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ പണത്തിനോട് അനുയോജ്യമായ പ്ലാനായിരിക്കണം നമ്മൾ തയ്യാറാക്കുന്നത്. അല്ലാതെ വരുമ്പോഴാണ് നേരത്തെ പറഞ്ഞ രീതിയിൽ മതം നിരോധിച്ച ഭാഗത്തുകൂടെ സമ്പത്ത് വീടിന് വേണ്ടി സമാഹരിക്കാൻ നമ്മൾ നിർബന്ധിതരാവുന്നത്. ഇന്നത്തെ സംവിധാനമനുസരിച്ച് എല്ലാവരും വീട് സ്വപ്നം കാണുന്നു. പക്ഷേ തന്റെ കഴിവിനെയും തന്റെ പരിമിതിയെയും വിസ്മരിച്ചുകൊണ്ടുള്ള സ്വപ്നലോകത്താണ് വീടിന്റെ കാര്യത്തിൽ വിശേഷിച്ചും ഇന്ന് കേരളീയർ, ആ കൂട്ടത്തിൽ മുസ്ലിമീങ്ങൾ.